നമ്മളെ കടലാസും പൂവാണ് ഈ റോഡ് സൈഡിൽ കൊടുത്ത് ഇങ്ങനെ കൊട്ടുന്ന കേട്ടോ വണ്ടിയിൽ. സാധാരണ നമ്മൾ നഴ്സറിയിലാണ് ഇതൊക്കെ കാണല്. ഒന്ന് പോയി നോക്കട്ടെ, എന്താ നമ്മൾ വണ്ടി പോകാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. എന്താണെന്ന് അറിയണല്ലോ, അതെന്താ വില കുറവുണ്ടോ എന്താ. രണ്ട് വണ്ടിയിലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ റോഡ് സൈഡിൽ വേണ്ടവർക്ക് എടുക്കാന്നാ തോന്നുന്നത് കേട്ടോ. ഒന്ന് പോയോക്കട്ടെ, റേറ്റ് കുറവുണ്ടോന്നൊക്കെ അറിയണല്ലോ.
അത് കൂട്ടുകാരെ, നമ്മളെ കടലാസം പൂവ് എന്ന് പറയും, boganvilla എന്ന് പറഞ്ഞ സാധനം റോഡ് സൈഡിൽ കൊട്ടി പോയിട്ടുണ്ട്. അതിന്റെ ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. ഞാൻ അങ്ങനെ പോകുമ്പോ കണ്ടതാട്ടോ. ചോദിച്ചാൽ ഇവിടെ എന്താ റേറ്റ് കുറവുണ്ടെന്ന് പറഞ്ഞു, മറ്റു സ്ഥലത്തിനെക്കാട്ടി റേറ്റ് കുറവുണ്ടെന്ന്. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ വിൽക്കണ വിൽപ്പന നടത്തുന്ന കാണുന്നുണ്ട്. അപ്പൊ ഇതിനെ പറ്റിയുള്ള ചെറിയൊരു വിവരണമാണ്, നമുക്ക് അതിന്റെ ആളോടൊന്ന് ചോദിക്കട്ടെ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ നിങ്ങൾക്ക് ബോഗൻവില്ലിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ.
നിങ്ങളെ പേരെന്താ?
ഷമീർ,
ഷമീർ അല്ലേ? ഇത് എവിടെ നിന്നാണ് ഇത് കൊണ്ടുവരുന്നത്?
മണ്ണൂത്തി, തൃശ്ശൂർ.
മണ്ണുത്തി. റേറ്റിൽ വ്യത്യാസങ്ങളുണ്ടോ?
ഒരുപാട് വ്യത്യാസമുണ്ട്. നേഴ്സറിനെക്കാട്ടിലും വ്യത്യാസമുണ്ട്. നമുക്ക് നേഴ്സറി തറവാടകയില്ല, ഒരു സ്റ്റാഫുകളില്ല, വണ്ടി കയറി കൊണ്ടിട്ട് കച്ചവടം ചെയ്തു.
സാധനം പോണുണ്ട് ഇവിടെ നിന്നല്ലേ?
സാധനം ഭയങ്കര സെയിലാണ്, സാധനം കിട്ടാനില്ല.
മറ്റ് കടലാസ് പൂ മാത്രല്ല, മറ്റ് ഫ്രൂട്ട് വർഗ്ഗങ്ങളുണ്ടല്ലേ?
പഴം എല്ലാം ഉണ്ട്. റംബുട്ടാനും മാവ്, പ്ലാവ്, അവിയു, സപ്പോട്ട എല്ലാ ഫുഡും ഉണ്ട്.
ആ ആ എല്ലാം ഉണ്ടല്ലേ?
നമ്മൾ പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ കൊണ്ട് കൊടുക്കുകയും ചെയ്യും.
നമ്മളിതിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങള് നട്ടു കൊടുക്കും, ആ എല്ലാം ചെയ്ത് കൊടുക്കൂലേ?
കൊണ്ട് സപ്ലൈ ചെയ്യും, വേണേൽ നട്ടു കൊടുക്കും, വളം ചെയ്ത് കൊടുക്കും, ഗാർഡൻ ഗാർഡൻ വർക്ക് ചെയ്യും.
ഗാർഡൻ വർക്ക് ചെയ്യൂലേ? ആ അപ്പൊ ഇതിപ്പോ കുറെ ഏതെങ്ങനെ തുടങ്ങിയിട്ട് പന്ത്രണ്ട് വർഷമായി.
ഇതിപ്പോ പന്ത്രണ്ട് വർഷമായി. നേഴ്സറി ഒന്നുമില്ല, വഴിയോര കച്ചവടം മാത്രം.
ആ ഈ വയ്യാത്ത് റോഡ് സൈഡിൽ ഇങ്ങനെ ഇട്ടിട്ട് വേണ്ടിയവർക്ക് എടുത്തോണ്ട് പോകാം.
കച്ചവടം ചെയ്യുക. അപ്പൊ ജനങ്ങൾക്ക് ലാഭമാണ്, തറവാടകയില്ല, വരുന്ന ആൾക്ക് നമ്മളൊക്കെ ലാഭമാണ്, നേഴ്സറിയൊക്കെ ലാഭമായിരിക്കും നമ്മുടെ.
ആ അതെ, ആ അത് ശരി.
നേഴ്സറി പോയാൽ അത്രയും തറവാടക, അത്രയും അവരെ സ്റ്റാഫുകൾ, നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ.
അത് ഈ സാധനങ്ങളൊക്കെ ഇതൊക്കെ അതിനനുസരിച്ച് നമ്മൾ മറ്റിനെക്കാട്ടി വില കുറവുണ്ട്. അതൊക്കെ ഫ്രൂട്ട്സ് തൈകളല്ലേ?
ഫ്രൂട്ട്സ് ആണ് ഇത്. റംബുട്ടാന്, മൽഗോവ മാവ്, മിറാക്കിൾ ഫ്രൂട്ട് കായ്ച്ചത്, ബറാബ, ആ കാലാപ്പാടി മാവ്, ഒരുപാട് ഐറ്റം ഉണ്ട്.
റംബുട്ടാൻ. ആ ആ കായ്ച്ചിക്കണോ? ആ മാഷാ. ആ
ഇപ്പം കൊണ്ടുവരാൻ സ്ഥലമൊക്കെ നമുക്ക് അപ്പൊ സാധനം സ്റ്റോക്ക് ഉണ്ട് തിരൂര്.
ആ റോഡ് സൈഡ് ആവുമ്പോഴാണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
മല മലപ്പുറം സംബന്ധിച്ച് ഒരു വിഷയമില്ല,
വിഷയമില്ല. ഇതിപ്പോ ആർക്കും ആര് വിളിച്ചാലും നിങ്ങൾ സാധനം പേരിൽ എത്തിച്ചു കൊടുക്കും, വീട്ടിൽ കൊണ്ട് കൊടുക്കും.
വീട്ടിൽ കൊണ്ട് കൊടുക്കും. അപ്പൊ അതേ റേറ്റൊക്കെ റേറ്റ് കുറച്ച്
കുറച്ചിട്ട് അവിടെ കൊണ്ട നട്ട് കൊടുക്കും, വേണം നട്ടും കൊടുക്കുക.
നട്ടും കൊടുക്കും,
അപ്പൊ നമ്പർ നിങ്ങൾക്ക് കൊടുക്കാം.
നമ്പറും കൊടുക്കുക, മെയിൻ്റെനൻസ് വർക്ക് ചെയ്യും, റീപ്ലാന്റ് ചെയ്യും.
ആ ആ
ചെടി സംബന്ധമായ എന്ത് സംഭവം ഉണ്ടോ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
കൊല്ലം കരുനാഗപ്പള്ളി,
കൊല്ലത്തിലാ. നമ്മൾ ഈ ഒരു ഇപ്പൊ ഇതുള്ള എടരിക്കോട് ഈ ഒരു ഭാഗത്താണ്.
എടരിക്കോട്ട്, എടരിക്കോട്ട്,
നമ്മൾ ഈ ഒരു സ്ഥലത്തന്നെ ഉണ്ടാവുമല്ലോ.
താനൂര്, താനൂര് ചോപ്പറമ്പ്, പിന്നെ തിരൂര് നെക്സ്റ്റ് കണ്ടില്ലേ, കുറ്റിപ്പുറം, കോട്ടയ്ക്കൽ ആയുർവേദ കണ്ടില്ലേ.
ആ ആ ആ ഇതിപ്പോ എത്ര ഏകദേശം റേറ്റ് എത്ര വരുന്നുണ്ട്?
ഇത് ഇരുന്നൂറ്റമ്പത് രൂപ വരും.
ഇരുന്നൂറ്റൻപത് റുപ്യ. അപ്പൊ കുറവല്ല, നഴ്സറിയിൽ മുന്നൂറ് പത്തിഞ്ച് ചട്ടിക്കില്ല.
അത് അത് പത്തിഞ്ച് ചട്ടി, ഹൈബ്രിഡ് മുള്ളില്ലാത്തത്.
മുള്ളില്ലാത്തല്ലേ? മുള്ളില്ലാത്ത ഹൈബ്രിഡ് അല്ലേ?
ആ തൊട്ട് നോക്കാം, ഇരുന്നൂറ്റമ്പത് രൂപ.
ഹൈബ്രിഡ് ഇരുന്നൂറ്റി ഇരുന്നൂറ്റൻപത്.
ആ
സാധാരണ നഴ്സറി മുന്നൂറ്റൻപത് റേറ്റ്.
നമുക്ക് ഇരുന്നൂറ്റമ്പത്, നമുക്ക് വരുവാണ്ട് കുഴപ്പമില്ലല്ലോ, രണ്ടുപേരെ ശമ്പളം പറഞ്ഞാൽ പോരെ.
ആ കുഴപ്പമില്ലല്ലേ? ആ ശരി. അപ്പൊ ഹൈബ്രിഡ് ആണ് ഏകദേശം അല്ലേ?
മൊത്തം ഹൈബ്രിഡ്, മുള്ളില്ല.
മുള്ളില്ലാത്ത ഹൈബ്രിഡ് അല്ലേ? മാഷാ അല്ലാ. അപ്പൊ ഇതിനൊക്കെ ഏകദേശം ഇതന്നെ ചമ്മന്തിയോ?
അതിന് മതി.
ചമ്മന്തി ഇത് ഏകദേശം റേറ്റുകൾ കമ്മിയായിട്ട് കൊടുക്കൂല?
ഇതൊരു ചട്ടി നാല് തയ്യാണ്.
നാല്
ഒരു ചട്ടി നാല് തൈ ഇങ്ങനെ ഇളക്കി നാലായിട്ട് മാറ്റി വെക്കാം, നൂറ് രൂപ.
നാലാക്കി കൊടുക്കും. നാലാക്കി നൂറ് റുപ്യ ഉള്ളൂ അല്ലേ?
നാലായിട്ട് മാറ്റി വെക്കാം, നൂറ് രൂപ വരെ ഉള്ളൂ.
അപ്പൊ നിങ്ങൾ ഈ സാധനം ഇപ്പൊ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാല് വീട്ടിലെന്ത് കൊണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്ന പറയണത്.
വീട് സപ്ലൈ ചെയ്യും. എന്ത് സാധനം സെറ്റ് സെറ്റ് ഇടും.
അതിലൊരു തള്ളല്ലല്ലോ, തള്ളല്ല.
ഇതേ വില തന്നെ, ഒരു തള്ളുമില്ല, ഒന്നുമില്ല.
ഓക്കെ.